അജിംസ്, ഇതിൽ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കാര്യം നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം രൂപപ്പെടുത്തിയിരിക്കുന്നത് അന്ധമായ മുസ്ലിം വിരോധത്തിലാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നതും അദ്ദേഹം പ്രധാനമന്ത്രി പദം വരെ എത്തിയതും വർഗീയ വിഷം വമിക്കുന്ന പ്രസ്താവനകളിലൂടെ, പ്രസംഗങ്ങളിലൂടെ, പ്രവർത്തികളിലൂടെ ഒക്കെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച് യഥാർത്ഥ നരേന്ദ്രമോദി രംഗത്ത് വന്നു എന്ന് മാത്രം കരുതിയാൽ മതി. കഴിഞ്ഞ കുറേ വർഷക്കാലമായി അദ്ദേഹം ഇത്രയും ജുഗുപ്സാവഹമായ പ്രസ്താവനകൾ നടത്തുന്നതിൽ കുറേയൊക്കെ മിതത്വം പാലിച്ചിരുന്നു എന്ന് നമുക്കറിയാം. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം അധികാരത്തിലെത്തിയിട്ട് 10 വർഷക്കാലമായി. അദ്ദേഹത്തിന് തൻ്റെ ഒരു അന്താരാഷ്ട്ര പ്രതിച്ഛായയെക്കുറിച്ച് ഒരു കൺസേൺ ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ താനൊരു സ്റ്റേറ്റ്സ്മാനാണ് എന്ന് വരുത്തി തീർക്കണമെന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ G20 പോലെയുള്ള വലിയ അന്താരാഷ്ട്ര നേതൃസംഗമങ്ങൾ ഇന്ത്യയിൽ സംഘടിപ്പിച്ച് അദ്ദേഹം ഒരു അന്താരാഷ്ട്ര നേതാവാണ് എന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ദിലീപ് കുഞ്ഞിക്കുഞ്ഞൻ സിനിമയിൽ പറയുന്നത് പോലെ ഞാൻ എന്നെ തന്നെ വിളിക്കുന്ന വിമൽകുമാറാണ് എന്നുള്ളതുപോലെ അദ്ദേഹം സ്വയം വിളിച്ചതും അദ്ദേഹത്തിൻ്റെ ചുറ്റും നിന്നവരെ കൊണ്ട് വിളിപ്പിക്കാൻ ശ്രമിച്ചതും വിശ്വഗുരു എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം എത്തിയപ്പോൾ വിശ്വഗുരു എന്നൊക്കെയുള്ളത് മാറ്റിവെച്ച് അത്തരം സ്ഥാനങ്ങളൊന്നുമല്ല വേണ്ടത്, തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക മാത്രമാണ് ലക്ഷ്യം. തെരഞ്ഞെടുപ്പിലെ വിജയം ഭീഷണിയിലാണ്, ചോദ്യം ചെയ്യപ്പെടുന്നു എന്നൊരു ഘട്ടം വന്നപ്പോൾ യഥാർത്ഥ നരേന്ദ്രമോദി പുറത്തു വന്നു എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാകേണ്ടതുള്ളൂ. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇതിനു മുൻപും ഇതൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ട്. നമുക്കറിയാം, 2018 ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അദ്ദേഹം വളരെയേറെ വർഗീയ വിഷം വമിക്കുന്ന പ്രസ്താവനകളുമായി രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് ഗുജറാത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയെ ഉണ്ടാക്കാൻ പോവുകയാണ്, നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയായിരിക്കും ഗുജറാത്തിലുണ്ടാവുക, അഹമ്മദ് പട്ടേലിനെ മുഖ്യമന്ത്രിയാക്കും എന്നാണ് അദ്ദേഹം ധ്വനിപ്പിച്ചത്.